ജിജീഷിലേക്ക് പോകുന്നു. ജിജീഷ്, BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ ആദ്യമായാണ് കേരളത്തിൽ എത്തുന്നത്. അദ്ദേഹം ഈ ചുമതല ഏറ്റെടുത്ത ശേഷം സ്വാഭാവികമായും നേതൃയോഗം ചേരും. ഇന്നത്തെ ഈ കോർ കമ്മിറ്റി യോഗത്തിൻ്റെ പ്രധാന അജണ്ട എന്താണ്? നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ?
അൽനമ്പ്യാർ, ഈ ഒരു കോർ കമ്മിറ്റി യോഗം 2 മണിക്ക് ശേഷം ഇവിടെ ആരംഭിക്കുന്ന കോർ കമ്മിറ്റി യോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കോർ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട മുതിർന്ന നേതാക്കളുടെ യോഗങ്ങളും സംസ്ഥാന തലത്തിലുള്ള യോഗങ്ങളുമെല്ലാം തന്നെ ചേർന്നിരുന്നു എങ്കിൽ കൂടി ദേശീയ അധ്യക്ഷൻ തന്നെ ഇതിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ആവേശം അത് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അദ്ദേഹം ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരെ ഒരു ഭാഗത്ത് അഭിസംബോധന ചെയ്യുമ്പോൾ തന്നെയാണ് കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, അത് നിതിൻ നബീൻ്റേതായ നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കും. കാരണം ബീഹാറിൽ വലിയ തോതിൽ ജനപിന്തുണ ആർജിക്കാനും തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലെല്ലാം തന്നെ അത്തരം കാര്യങ്ങളിലെല്ലാം മികച്ച പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ള ദേശീയ അധ്യക്ഷൻ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റേതായ നിർദ്ദേശങ്ങൾ ഏറ്റവും പ്രധാനമാണ്. മാത്രമല്ല, ദേശീയ നേതൃത്വം മികച്ച തെരഞ്ഞെടുപ്പിൽ മികച്ച ഫലം ഉണ്ടാക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ഒന്ന്, മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ ഒന്നായിട്ട് തന്നെയാണ് കേരളത്തെ കണക്കാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് പ്രത്യേകമായി തന്നെ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഓരോ മേഖലയിലേക്കും കയറിക്കൊണ്ട് പ്രത്യേകമായി തന്നെ ചുമതലക്കാരെ വിന്യസിച്ചുകൊണ്ടും നിയോഗിച്ചുകൊണ്ടുമുള്ള അതടക്കമുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നിയമസഭാ മണ്ഡലം തലത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. വളരെ നേരത്തെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ BJP സംസ്ഥാന നേതൃത്വം ആരംഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ആലോചനയിലുള്ളത്. സംഘടനാ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ്, മറ്റു ഭാഗങ്ങളിൽ പ്രവർത്തനം കൂടുതൽ മേഖലകളിലേക്ക് വിപുലീകരിക്കുക, ഒപ്പം തന്നെ NDA ശക്തിപ്പെടുത്തുക അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമായും ഇന്ന് നടക്കുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ പ്രധാനപ്പെട്ട ചർച്ചയാകും. നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി നിതിൻ നബീലിന് മുന്നിൽ പ്രധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനും അദ്ദേഹത്തിൻ്റെ വാക്കുകളും നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും കഴിയുന്ന വിധത്തിൽ തന്നെയാണ് കോർ കമ്മിറ്റി യോഗം ക്രമീകരിച്ചിരിക്കുന്നത്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരും നിലവിലെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾ ഈ കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്താകെ തന്നെ ദേശീയ അധ്യക്ഷനായി ചുമതലയേറ്റ നിതിൻ നബീൻ്റെ ഈ ഒരു സന്ദർശനം വലിയ ആവേശം തന്നെയാണ് പ്രവർത്തകർക്ക് നൽകിയിരിക്കുന്നത്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക, ഒപ്പം തന്നെ വരുന്ന ദിവസങ്ങളിലുള്ള പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നതെല്ലാം തന്നെയാണ് ഈ ഒരു കോർ കമ്മിറ്റിയിൽ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. 1:45 അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും. അതിനുശേഷം ആദ്യം അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറയുന്നതും ഇവിടെ താജ് ഹോട്ടലിൽ നടക്കുന്ന കോർ കമ്മിറ്റി യോഗമാണ്. 24 പേർ ഈ കോർ കമ്മിറ്റി യോഗത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൻ്റെ ചുമതലയുള്ള ഇൻചാർജ്, തെരഞ്ഞെടുപ്പ് ഇൻചാർജ്, സഹ ഇൻചാർജ്, കേരളത്തിൻ്റെ പ്രഭാരി അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിലേക്ക് അല്പസമയത്തിനകം തന്നെ അവർ എത്തുകയും ചെയ്യും. ഇതിനു മുമ്പായി തന്നെ പ്രവർത്തകർ, നേതാക്കളുമെല്ലാം ഇവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുകയും വരുന്ന ദിവസങ്ങളിലുള്ള പ്രവർത്തന പദ്ധതികളുടെ ഒരു അവലോകനവും ആവിഷ്കരണവും എല്ലാം തന്നെയാണ് ഈ ഒരു കോർ കമ്മിറ്റി യോഗം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
യെസ്, വീണ്ടും ഞാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോവുകയാണ്. അരുൺ ആലത്തൂർ, സാനു, ഞങ്ങളുടെ രണ്ട് പ്രതിനിധികളും അവിടെ ഉണ്ട്. അരുൺ, കൊട്ടും കുരവയുമായിട്ടാണ് BJP പ്രവർത്തക പാർട്ടി ദേശീയ അധ്യക്ഷൻ്റെ വരവ് എതിരേൽക്കാൻ അവിടെ തടിച്ച് കൂടിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ, എന്താണ് പ്രവർത്തകരുടെ പ്രതീക്ഷ? അവിടെ BJP ദേശീയ അധ്യക്ഷനെ സ്വീകരിക്കാൻ എത്തിയിരിക്കുന്ന നേതാക്കന്മാർ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്? മറ്റ് വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഇവിടെ ഒരുപാട് ആളുകൾ BJPയുടെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. എല്ലാവരും നേരത്തെ തന്നെ, അതായത് രാവിലെ മുതൽ തന്നെ നമുക്കിവിടെ ഒരുപാട് ആളുകളെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ അദ്ദേഹത്തിന് സ്വീകരണത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ ദൃശ്യങ്ങളിൽ കാണിച്ചിരുന്നു, കാവടിയും അതുപോലെ തന്നെ പൂക്കാവടിയും ചെണ്ടമേളവും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരുക്കിയിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇവിടേക്ക് ആദ്യമായി എത്തുന്ന ദേശീയ അധ്യക്ഷൻ അദ്ദേഹത്തിന് ആവേശോജ്വലമായ സ്വീകരണം നൽകുമ്പോൾ അത് അതിൻ്റെ കേരളീയ തനിമ കൂടി വ്യക്തമാക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വാദ്യമേളങ്ങളും കാവടിയും മറ്റുമൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തിന് സഞ്ചരിക്കുന്നതിന് വേണ്ടി ഒരു വാഹനം കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു തുറന്ന വാഹനമാണ്. അദ്ദേഹം ആ തുറന്ന വാഹനത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യും, പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും BJP ഇവിടെ ഈ ഒരു കേരളത്തിന്റെ മണ്ണിൽ ഈ ദേശീയ അധ്യക്ഷൻ എത്തുന്ന സമയത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ അടുക്കുന്ന സമയത്ത് അത് BJP ക്യാമ്പുകളിൽ കൂടുതൽ ആത്മവിശ്വാസം സൃഷ്ടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നൊക്കെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കത് ഇവിടെ എത്തിയിട്ടുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ദേശീയ അധ്യക്ഷൻ അങ്ങനെ കേരളത്തിലേക്ക് എത്തുകയാണ്, അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെയാണല്ലോ വരുന്നത്, വലിയ പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും BJPക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഈ തവണ എല്ലാ തവണത്തേക്കാളും വ്യത്യസ്തമായിട്ട് സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ് BJP പ്രവർത്തകരുടെ ഒരു വിശ്വാസം.
അത് തന്നെയാണ്. ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഒരുപാട് നേരമായി ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ തടിച്ച് കൂടി നിൽക്കുന്നു.
എല്ലാവർക്കും ഉള്ള പ്രതീക്ഷ എന്നുള്ളത് ഇത്തവണത്തെ വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ദേശീയ അധ്യക്ഷന്റെ വരവ് വലിയ ഊർജമാണോ പകരുക നിങ്ങൾക്ക്?
ദേശീയ അധ്യക്ഷത്തിന്റെ വരവ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഊർജ്ജമാണ് നൽകുന്നത്. കാരണം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആദർശവും ആശയവും അത് ഇവിടെ കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് ആലുവ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. കാരണം നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും വിശിഷ്യ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കേന്ദ്ര പദ്ധതികളുടെ ആ വിജയം തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം വലിയ രീതിയിൽ കേരളത്തിൽ മുന്നേറ്റം നടത്തുമെന്ന് തീർച്ചയാണ്. അതിനുള്ള ഊർജ്ജം നൽകാൻ വേണ്ടിയാണ് നമ്മുടെ ദേശീയ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ആരാധ്യനായ നമ്മുടെ ദേശീയ അധ്യക്ഷൻ ഇവിടെ വരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ആത്മവിശ്വാസവും ഊർജ്ജവും നൽകുന്നു അദ്ദേഹത്തിൻ്റെ ഈ വരവിന്.
നേരത്തെ അമിത്ഷാ എത്തിയിരുന്നു, ഇപ്പോൾ നരേന്ദ്രമോദി എത്തിയിരുന്നു, ഇപ്പോൾ ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ കൂടെ എത്തുകയാണ്. അപ്പോൾ BJP ക്യാമ്പുകൾ നിങ്ങൾ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടെ കടക്കുന്ന സാഹചര്യത്തിൽ ഇത് വലിയ ആത്മവിശ്വാസമാണ് പകരുക. എന്താണ്?
ഈ പ്രധാനമന്ത്രിയുടെയും നമ്മുടെ ദേശീയ അധ്യക്ഷൻ്റെയും ഈ വരവോടുകൂടി കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ ഈ മാറാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേരള ജനത. ഈ ഇവിടെ നടക്കുന്ന അഴിമതി, രാജ്യത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായ കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ ഈ കേരളത്തിൽ ഇനി അങ്ങോട്ട് BJPയുടെ നേതൃത്വത്തിൽ വരാനുള്ള എല്ലാ തയ്യാറെടുപ്പും കേരളം ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയൊരു ഭരണം BJPക്ക് കേരളത്തിലുണ്ടാവും. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
കളം മാറും, കളം മാറും.
കളം മാറും, സംശയമില്ല. വരാൻ പോകുന്ന കേരളത്തിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. വടക്കേന്ത്യയിലൊക്കെ ഒരു കാലത്ത് വന്നിട്ട് കേരളത്തിൽ പഴയ കാലത്ത് സാധ്യത കുറവായിരുന്നെങ്കിൽ ഇന്നെല്ലാം മാറിക്കൊണ്ടിരിക്കുക. കേരളം തന്നെ മാറി, തിരുവനന്തപുരം തന്നെ പിടിച്ചടക്കിയല്ലോ. ഒരു കാലത്ത് മറ്റുള്ളവരുടെ ശക്തി കേന്ദ്രമായിരുന്ന തിരുവനന്തപുരം BJPക്ക് പിടിച്ചടക്കാമെങ്കിൽ അധികം വൈകാതെ തന്നെ കേരളം മൊത്തം പിടിച്ചടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ജനങ്ങൾ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. BJPക്ക് അനുകൂലമാണ് ജനങ്ങൾ മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂർ പിടിച്ചു, തിരുവനന്തപുരം പിടിച്ചു, ഇനിയിപ്പോൾ കേരളത്തിലും വലിയ മുന്നേറ്റം നടത്തുമെന്നുള്ളത് തന്നെയാണ്.
കേരളത്തിൽ മുന്നേറ്റം നടത്തും, മുന്നേറ്റം നടത്തും, നല്ല മുന്നേറ്റം നടത്തും കേരളത്തിൽ ഈ തവണ.
ദേശീയ അധ്യക്ഷന്റെ വരവ് നിങ്ങൾക്കൊക്കെ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഊർജ്ജം പകരും.
പ്രചോദനം ആ ഊർജം നൽകാണ്.
എത്രത്തോളം പ്രതീക്ഷയാണ് ദേശീയ അധ്യക്ഷൻ വരുന്ന സമയത്ത്?
എന്താ ചോദ്യം?
ദേശീയ അധ്യക്ഷൻ വരുമ്പോൾ എത്രമാത്രം പ്രതീക്ഷയാണ്?
വലിയ പ്രതീക്ഷ രാജ്യമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻ ശക്തിയോടെ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ അധികാരത്തിൽ വരും.
അത് തന്നെയാണ് പ്രതീക്ഷ.
അത് തന്നെയാണ് പ്രതീക്ഷ. കാരണം നമ്മൾ ഡൽഹി പിടിച്ചാൽ രാജ്യം പിടിച്ചു എന്നാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചാൽ കേരളം പിടിച്ചു എന്നാണ് അതിൻ്റെ രത്ന ചുരുക്കം. കേരളം ഞങ്ങൾ പിടിച്ചിരിക്കും, പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെയാണ്. ഏതായാലും ആ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആ ഒരു മുന്നേറ്റം ഓരോ ആളുകളുടെയും വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് പകർന്ന ആവേശം ഈ സംസാരിച്ച ഓരോ BJP പ്രവർത്തകരിലും നേതാക്കളിലും ഒക്കെ വാക്കുകളിൽ അത് വലിയ രീതിയിൽ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചത് BJP ക്യാമ്പുകളിൽ പകർന്നിരിക്കുന്ന ആത്മവിശ്വാസം ചെറുതല്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലും വിജയിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഓരോ ഫലം പരിശോധിക്കുമ്പോൾ 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് അനുകൂലമായിട്ട് കേരള ജനത ചിന്തിക്കുന്നു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് എന്നുള്ളതിൽ സംശയമില്ല. ആ സാഹചര്യത്തിൽ അത് കൃത്യമായ ആസൂത്രണത്തിലൂടെ തെരഞ്ഞെടുപ്പിൽ അതിൽ കൃത്യമായ ഫലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് BJP ക്യാമ്പുകൾ ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സാനു ഈ BJP ദേശീയ അധ്യക്ഷന്റെ വരവ് എന്നുള്ളതാണ്. ഏതായാലും BJP ദേശീയ അധ്യക്ഷന്റെ വരവോടുകൂടി കേരളത്തിന്റെ ഒരു ചിത്രം മാറ്റുക എന്നുള്ളത് തന്നെയാണ്. ഒപ്പം പ്രവർത്തകരെ സംബന്ധിച്ച് നേരത്തെ സംസാരിച്ച ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരും പറയുന്നു, തിരുവനന്തപുരം പിടിച്ചില്ലേ, ഡൽഹി പിടിച്ചാൽ അത് ഭാരതം പിടിച്ചതുപോലെയാണ്, അതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചാൽ തീർച്ചയായിട്ടും കേരളം പിടിക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് അവർ പ്രകടിപ്പിക്കുന്നത്.
അതായത് ഇപ്പോൾ BJPയെ നയിക്കുന്നത് യുവത്വമാണ്. അതായത് ഈ BJP ദേശീയ അധ്യക്ഷൻ ജനിച്ച ദിവസം അല്ലെ ആ ജനിച്ച വർഷമാണ് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകൃതമായിട്ടുള്ളത്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തേക്ക് ഇന്ന് അദ്ദേഹം എത്തപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ആ യുവത്വത്തിന്റെ ഒരു കരുത്ത് എന്തായാലും വരുന്ന ആളുകളിൽ എല്ലാ ഇന്ത്യയിൽ ഒട്ടാകെ ഉണ്ടാകും. അതിന്റെ കൃത്യമായിട്ടൊരു പ്രസരിപ്പും അതിന്റെ കൃത്യമായിട്ടുള്ളൊരു മുന്നേറ്റവും അത് കേരളത്തിലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മുന്നേറ്റം, അത് തിരുവനന്തപുരം കോർപ്പറേഷൻ ആയിക്കോട്ടെ, അത് തൃപ്പൂണിത്തറയിലായിക്കോട്ടെ, പാലക്കാട് ഭരണം മൂന്നാം വട്ടവും പിടിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയതായിക്കോട്ടെ, ആലപ്പുഴ ജില്ലയിലടക്കം മറ്റ് പല ജില്ലകളിലും പഞ്ചായത്തുകളിലടക്കം BJP നടത്തിയിട്ടുള്ള ഒരു മേൽക്കൈ അല്ലെങ്കിൽ ഒരു മുന്നേറ്റം, അത് BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് എല്ലാ മേഖലയിലേക്കും പടരുന്ന ഒരു കാഴ്ചയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് BJPക്ക് ഒരു കുതിപ്പേകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതായത് BJP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിന്റെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നുണ്ടാക്കിയ ഒരു മാറ്റം, ആ ഒരു മുന്നേറ്റം അത് ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും.
യെസ് സാനു, അരുൺ ആലത്തൂർ ഇരുവരിലേക്കും തിരിച്ചു വരാം. 1:40 BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തും. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള പ്രാഥമിക ചർച്ചകൾ ദേശീയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടക്കും. BJP നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നതോടൊപ്പം എറണാകുളം, തൃശൂർ ജില്ലകളിലെ വിവിധ പരിപാടികളിലും ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ പങ്കെടുക്കും. അരുൺ ആലത്തൂർ, സാനു, ജിജീഷ് കരുണാകരൻ എന്നിവരാണ് വിവരങ്ങൾ നൽകിയത്.